കേരളത്തിലെ ആരോഗ്യ ചികിത്സാ സംവിധാനങ്ങളെ പഴിച്ചാൽ അത് ഇടത് സർക്കാരിനെ കരിവാരി തേക്കാൻ അല്ലെങ്കിൽ പ്രതിച്ഛായ തകർക്കാൻ എന്നൊക്കെയാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ളവരുടെ സ്ഥിരം ന്യായീകരണം. എന്നാൽ ഇന്ന് നമ്പർ വൺ ആരോഗ്യ കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദുരന്ത ദിനമാണ്. പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ബിന്ദുവെന്ന സ്ത്രീ മരണപ്പെട്ട ദിവസം. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആ പാവം ജീവവായുവിന് വേണ്ടി കരഞ്ഞ് ശ്വാസം മുട്ടി മരിച്ച ദിനം. കുളിക്കാൻ പോയ അമ്മ തിരികെ എത്തിയില്ലെന്ന് ട്രോമാ കെയറിൽ ചികിത്സയിലിരുന്ന മകൾ നവമി പറഞ്ഞപ്പോൾ മാത്രമാണ് രക്ഷാപ്രവർത്തനം ഊർജിതമായത്. അപകടമുണ്ടായി രണ്ടര മണിക്കൂറിന് ശേഷമാണ് അൻപത്തിരണ്ടുകാരി ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുറത്തെടുത്ത ബിന്ദുവിനെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇന്നത്തെ ഈ അവസ്ഥ പറയുന്നത്, ഈ വാർത്ത വായിക്കുന്നത് ഒരു മാധ്യമപ്രവർത്തകനായി മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ കൂടിയാണ്. അടിവരയിട്ട് പറയുകയാണ്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ പറഞ്ഞു പ്രചരിപ്പിച്ച ആ നുണക്കഥകൾ കൊണ്ടാണ് രക്ഷാപ്രവർത്തനം ഇത്രയും അധികം വൈകിയത്. അതിന് പിണറായി സർക്കാരും ആരോഗ്യമന്ത്രി വീണ ജോർജും മറുപടി പറഞ്ഞേ മതിയാകൂ. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ അറിയിച്ചത്. ഞാൻ ആവർത്തിക്കുന്നു, അടച്ചിട്ട കെട്ടിടത്തിന്റെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്ന്. അതെ, അടച്ചിട്ട കെട്ടിടത്തിലെ ശുചിമുറിയിലേക്കാണ് ബിന്ദു പോയതും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പിടഞ്ഞു മരിച്ചതും. ട്രോമാ കെയർ യൂണിറ്റിൽ ചികിത്സയിൽ കഴിയുന്ന മകൾ നവമിക്ക് ആശുപത്രിയിൽ കൂട്ടുനിൽക്കുകയായിരുന്നു ആ അമ്മ. കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് കുളിക്കാൻ പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിലെ ശുചിമുറിയിൽ കുളിക്കാൻ പോയതായിരുന്നു ബിന്ദുവെന്ന് ഭർത്താവ് വിശ്രുതനും പറഞ്ഞു. ഇതോടെയാണ് അധികൃതർക്ക് കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടത്. ഇതോടെയാണ് ജെ സി ബി എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്നാണ് ഒരു മണിയോടെ മൃതദേഹം കണ്ടെത്തിയത്. അപകടം നടന്ന സ്ഥലത്തേക്ക് രണ്ട് മന്ത്രിമാർ അതിവേഗത്തിൽ പാഞ്ഞെത്തി. അത് അംഗീകരിക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജും ജില്ലയിലെ മന്ത്രിയായ വി എൻ വാസവനും. പക്ഷേ പാഞ്ഞെത്തിയ മന്ത്രിമാർ പറഞ്ഞത് ഇടിഞ്ഞു വീണത് ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു. സർക്കാരിനും തങ്ങൾക്കും പരിക്കേൽക്കാതിരിക്കാനുള്ള മാർഗമാണ് മന്ത്രി വീണയും വാസവനും കൈക്കൊണ്ടത്. എന്നാൽ മന്ത്രിമാർ സ്ഥലത്തെത്തിയിട്ടും രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് തകർന്ന കെട്ടിടത്തിൽ ആരെങ്കിലും കുടുങ്ങിയോ എന്ന് തിരച്ചിൽ നടത്തിയതും. രക്ഷാസേനയും സർക്കാരിന്റെ വാദമെന്ന നിലയിൽ മന്ത്രിമാരുടെ ഈ അവകാശവാദത്തെ അംഗീകരിച്ചതാണ് ഇത്ര വലിയ പാളിച്ച രക്ഷാദൗത്യത്തിൽ ഉണ്ടാകാൻ കാരണമായത്. ഇത് കൊടിയ വീഴ്ച തന്നെയാണ്. എത്ര ന്യായീകരിച്ചാലും വെള്ളപൂശിയാലും മിനുക്കിയെടുക്കാൻ കഴിയാത്ത പാളിച്ച. ഒരു മനുഷ്യജീവനെ കുരുതി കൊടുക്കാൻ കാരണമായ, ജീവൻ രക്ഷിച്ചു പിടിക്കേണ്ട സെക്കൻഡുകളെ പാഴാക്കിയ പൊറുക്കാൻ കഴിയാത്ത അനാസ്ഥ. ഒരപകടമുണ്ടായാൽ ബന്ധപ്പെട്ട അധികാരികളോട് അവിടേക്കെത്തുന്ന മന്ത്രി വ്യക്തമായി കാര്യകാരണങ്ങൾ തിരക്കിയതിനു ശേഷം മാത്രമാകും മാധ്യമ പ്രതികരണത്തിന് തയ്യാറാവുക. അതിനാൽ അറിവില്ലായ്മ കൊണ്ടാണ് മന്ത്രി ഇങ്ങനെയൊക്കെ പ്രതികരിച്ചതെന്ന് പറയുക പോലും സാധ്യമല്ല.
ജൂലൈ ഒന്നിനാണ് ഭർത്താവ് വിശ്രുതനൊപ്പം ബിന്ദു മകളുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് എത്തിയത്. മകളെ ശസ്ത്രക്രിയയ്ക്കായി ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ബിന്ദു വസ്ത്രശാലയിൽ ജീവനക്കാരിയാണ്. നിർമ്മാണ തൊഴിലാളിയാണ് ഭർത്താവ് വിശ്രുതൻ. ബിന്ദുവിന്റെ മരണം താങ്ങാനാകാതെ പൊട്ടിക്കരയുകയാണ് ഭർത്താവ് വിശ്രുതനും മക്കളും. ന്യൂറോ സർജറിക്ക് വേണ്ടിയാണ് മകൾ നവമിയുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിശ്രുതനും ബിന്ദുവും എത്തിയത്. ചികിത്സ കഴിഞ്ഞു ഭേദമായ ശേഷം മകളുമായി വീട്ടിലേക്ക് മടങ്ങാമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ചൊവ്വാഴ്ചയാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. മകൾ ആന്ധ്രയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ തകർന്നിരിക്കുകയാണ്. ഭാര്യ നഷ്ടപ്പെട്ടു നിൽക്കുമ്പോൾ എനിക്കൊന്നും പറയാനാകുന്നില്ല. വെന്തുരുകുകയാണ് ഞാനെന്നാണ് വിശ്രുതൻ പറഞ്ഞത്. അമ്മ പോകല്ലേ എന്ന് പ്രാർത്ഥിച്ചതാണെന്ന് വിശ്രുതന്റെ മകനും എഞ്ചിനീയറുമായ നവനീത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ജീവിതത്തിൽ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അമ്മയ്ക്ക് പകരം എന്നെ എടുത്താൽ മതിയായിരുന്നുവെന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മകൻ പ്രതികരിച്ചത്. ബിന്ദുവിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിത സാഹചര്യം എന്തായിരുന്നുവെന്നതും അവരുടെ സാമ്പത്തിക അവസ്ഥയുമെല്ലാം ഇവരുടെ വീടും പരിസരവും കാണുന്ന ഏതൊരു മലയാളിക്കും ബോധ്യപ്പെടും. അത്തരത്തിലുള്ള സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട ഒരു സർക്കാർ സംവിധാനമാണ്, സർക്കാർ സ്ഥാപനമാണ് ഇന്ന് ബിന്ദുവിൻ്റെ ജീവൻ അപഹരിച്ചതും. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പതിനാലാം വാർഡ് കെട്ടിടം ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ ബാത്റൂമിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണത്. അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നായിരുന്നു പോലീസിന്റെയും അധികൃതരുടെയും പ്രാഥമിക നിഗമനം. എന്നാൽ അമ്മയെ കാണാനില്ലെന്ന് മകൾ പരാതിപ്പെട്ടതോടെയാണ് വിശദമായ പരിശോധന ആരംഭിച്ചത്. എന്നാൽ മന്ത്രിയുടെ വാദങ്ങൾ കളവാണെന്നും തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാരും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നും ആരോഗ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാത്രമല്ല, കാലപ്പഴക്കം കൊണ്ടാണ് കെട്ടിടം തകർന്നു വീണതെന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുമെങ്കിലും എന്താണ് അപകടത്തിന് കാരണമെന്ന് പരിശോധിക്കുമെന്നാണ് മന്ത്രിയുടെ നിലപാട്. കാലപ്പഴക്കമെന്ന് തുറന്നു സമ്മതിച്ചാൽ അത് സ്വന്തം സർക്കാരിന് കോട്ടമാണല്ലോ. അതിനാൽ വിദഗ്ധമായ അന്വേഷണം തന്നെ കാരണം കണ്ടെത്താൻ ആവശ്യമായി വരും. ആ അന്വേഷണത്തിൽ സർക്കാരിന് വലിയ തട്ടുകേടില്ലാത്ത റിപ്പോർട്ടും പുറത്തുവരും. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. മന്ത്രിമാരുടെ വാദം തള്ളി രോഗികളും കൂട്ടിരിപ്പുകാരും കൂടി രംഗത്ത് വന്നതോടെ പൊതുജനത്തിന് സത്യം ബോധ്യമായി. ഭാഗ്യം കൊണ്ടാണ് പലരും രക്ഷപ്പെട്ടതെന്ന് രോഗികളും സാക്ഷ്യപ്പെടുത്തുന്നു. രക്ഷാപ്രവർത്തനത്തിൽ ഗുരുതര വീഴ്ചയാണുണ്ടായത്. ആരും കുടുങ്ങിയിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞതിനാൽ പരിശോധന നടത്തിയത് വളരെ വൈകിയാണെന്ന് ഇവിടെ ഉണ്ടായിരുന്നവരും സാക്ഷ്യപ്പെടുത്തുന്നു. സംഭവസ്ഥലത്ത് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നിരുന്നു. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എം എൽ എ പ്രതിഷേധിച്ചത്.
ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. തെറ്റായ വാർത്തകൾ പരത്താൻ ശ്രമിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയതിന് കാരണം ഇതാണ്. അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ആരും പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇതിനിടെ സംഭവത്തിൽ വിമർശനവുമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും രംഗത്തെത്തി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം പണി മാത്രമാണ് നടക്കുന്നതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഒന്നാമതാണെന്ന് പറയുന്നതല്ലാതെ ഗൗരവമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നില്ലെന്നും അനാസ്ഥയും കെടുകാര്യസ്ഥതയും മാത്രമാണ് നിലവിലുള്ളതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി. നല്ല നിലവാരത്തിലുള്ള മെഡിക്കൽ കോളേജ് ആയിരുന്നുവെന്നും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടി എടുക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രോഗികൾക്ക് ജീവനിൽ സുരക്ഷ വേണമെന്നും വഴിപോക്കരാണോ സിസ്റ്റം ശരിയാക്കേണ്ടതെന്നുമായിരുന്നു തിരുവഞ്ചൂരിന്റെ പ്രതികരണം. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ എന്തായാലും പ്രതിപക്ഷവും കോൺഗ്രസും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ, വാദങ്ങളൊക്കെ ശരിയെന്നത് നിഷ്പക്ഷമായി മനുഷ്യപക്ഷത്തു നിന്ന് ചിന്തിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും. കെട്ടിടത്തിന് ബലക്ഷയം കണ്ടെത്തിയിരുന്നുവെന്ന് medical college superintendent doctor T K ജയകുമാറും സമ്മതിക്കുന്നുണ്ട്. മൂന്ന് വാർഡുകളിൽ നിന്ന് രോഗികളെ മാറ്റി, എന്നാൽ ആളുകൾ എങ്ങനെ ഇവിടെ എത്തിയെന്നറിയില്ലെന്നും സൂപ്രണ്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പത്താം വാർഡിനോട് ചേർന്നുള്ള മൂന്ന് നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്ന് ആശുപത്രി superintendent doctor T K Jayakumar അറിയിച്ചത്. താഴത്തെ രണ്ട് ശുചിമുറികളും പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നില്ല. പതിനൊന്ന്, പതിനാല്, പത്ത് വാർഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി പതിനൊന്ന് വയസ്സുകാരി അലീന വിൻസെന്റിനും പരിക്കേറ്റിട്ടുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞ് പത്താം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിനും ട്രോളി വന്നിടിച്ച് നിസ്സാര പരിക്കേറ്റു. നിലവിൽ പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകളിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ മേഖലാതല വികസന അവലോകന യോഗം നടക്കുന്ന സമയത്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായതെന്നും എടുത്തു പറയണം. കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സർക്കാർ പദ്ധതികളുടെ പുരോഗതി അവലോകനം ചെയ്യാനാണ് ഈ യോഗം സംഘടിപ്പിച്ചത്. അപകടമുണ്ടായ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ തെള്ളകം ഡി എം കൺവെൻഷൻ സെന്ററിൽ ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ സമയത്തുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ബിന്ദുവിന്റെ മരണം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാലപ്പഴക്കം ചെന്ന മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് സംഭവിച്ചതാണ്. അതൊരു സർക്കാർ സിസ്റ്റത്തിന്റെ പിഴവിൽ സംഭവിച്ച ദുരന്തം തന്നെയെന്നതും എടുത്തു പറയേണ്ടതുണ്ട്. കാലങ്ങളായി സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി പോകുന്ന സാധാരണക്കാരന് നിഷേധിക്കപ്പെടുന്ന സൗകര്യങ്ങൾ, അവരോട് അധികാരികൾ പെരുമാറുന്ന മോശം രീതികളെല്ലാം മലയാളികൾക്ക് ശീലമായി കഴിഞ്ഞു. കുറഞ്ഞ പക്ഷം ആ കെട്ടിടങ്ങൾ വീണ് നാളെ ഒരു ജീവനും പൊലിയില്ല എന്ന് ഉറപ്പെങ്കിലും ജനങ്ങൾക്ക് നൽകാൻ ഈ നാട്ടിലെ ഭരണകൂടത്തിന് കനിവുണ്ടാകണം. News desk, Focus News T V.